ഒരു കാലത്ത് നീ ഗുണം പിടിക്കൂല, ഒരു കാലത്ത് നീ ഗുണം പിടിക്കൂല. നമ്മൾ പലപ്പോഴും ടെൻഷൻ അടിച്ച് നമ്മെ വെറുപ്പിച്ച ഒരാളോട് പറയേണ്ട ഒരു വാക്കാണ്. പലരും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കാറുണ്ട്, ഇത്തരം വാക്കുകളെ എങ്ങനെയാണ് അറബി പറയാൻ. അത് നമുക്ക് ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞുതരപ്പോൾ നമ്മൾ സാധാരണ അള്ളാഹിലായി വഫിഖ്, അള്ളാഹിലായി വഫിഖ്, അതൊരു മാന്യമായ പ്രാർത്ഥനയല്ല. സംഗതി പറഞ്ഞ അങ്ങനെ ഒരാൾക്ക് എതിരെ പ്രാർത്ഥിക്കലാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ നിങ്ങളത് അറിഞ്ഞിരിക്കണമല്ലോ. ഒരു പക്ഷേ നമ്മെക്കുറിച്ചും അവരൊക്കെ ചിലപ്പോൾ അങ്ങനെ പറയും, ഒരു കാലത്ത് നീ ഗുണം പിടിക്കൂല എന്ന് പറഞ്ഞാൽ അള്ളാഹിലായി വഫിഖ്. ഞാൻ പറഞ്ഞ അഡ്വൈസ് കേൾക്കുക, അങ്ങനെ പറയരുത് കേട്ടോ. അത് പറയുന്നത് നല്ലതല്ല, ഒരു ദൈവത്തിന് ഇഷ്ടമല്ലാത്ത സംഗതിയാണ്. ഓക്കെ, എന്നാലും നമുക്ക് പറയാം അള്ളാഹിലായി വഫിഖ്, അള്ളാഹിലായി വഫിഖ് ദൽ വജ്ഹ് എന്നറിയും. ദൽ വജ്ഹ് നിനക്ക്, ആ ദൽ വജ്ഹ് എന്ന ഈ ഫേസ് എന്നാണ് എൻ്റെ അർത്ഥം. നമ്മളെന്തും അറബികൾ പരസ്പരം ചീത്തവരെ ദൽ വജ്ഹ് എന്നറിയും. ഹാ ദൽ വജ്ഹ്, ഈ മുഖം, ഈ ഫേസ് എന്ന് പറഞ്ഞാൽ വ്യക്തി എന്നാണ് അർത്ഥം. അപ്പം മറ്റൊരാളെക്കുറിച്ച് പറയുമ്പോഴും അങ്ങനെ പറയാം, അള്ളാഹിലായി വഫിക്കു, അള്ളാഹിലായി വഫിക്കു. നമുക്ക് ആവശ്യമില്ലാത്ത ഈ പിന്നെ അല്ലെങ്കിൽ നമ്മെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം ചെയ്തവനോട് അല്ല അവനെതിരെ നാം ചെയ്യുന്ന ചില കുത്തുവാക്കുകൾ, ദേഷ്യം പിടിക്കുന്ന വാക്കുകളാണത്. ഓക്കെ, പറയരുത്. രണ്ടാമത്തത് വേറൊരു വാക്ക് ഇതേപോലെ പറയാം, അള്ളാഹിലായി മസീക്കിയ. ഈടെ ഒരാൾ ഒരു ഒരു കച്ചവടത്തിൽ മോശം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ കച്ചവടം ചെയ്തപ്പോൾ ആളുകളാകെ പ്രശ്നമാക്കി അടി കിട്ടി. ആ സമയത്ത് ആ പഠിപ്പിച്ച ഗുരുനാഥനെതിരെ അയാൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹിലായ മസീക്ക് യാ സാലഹ്, അള്ളാഹിലായ മസി ലാ യുമസീക്ക് എന്നവരെ. അവിടെ സാധാരണ അതെങ്ങനെ വന്നു എന്ന് വെച്ചാൽ, നമ്മൾ മസാക്കുമുല്ലാ ബിൽ ഖൈർ, സബ്ബഹക്കുമുല്ലാ ബിൽ ഖൈർ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നന്മ കൊണ്ട് നിങ്ങളുടെ പ്രഭാതം നന്നാവട്ടെ, നന്മ കൊണ്ട് നിങ്ങളുടെ പ്രദോഷം അല്ലെങ്കിൽ നിങ്ങളുടെ വൈകുന്നേരങ്ങൾ ധന്യമാവട്ടെ എന്നൊരു പ്രാർത്ഥന. മസീക്കുമുല്ലാ ബിൽ ഖൈർ എന്ന് പറയുന്ന ഒരു നല്ല ഒരു ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന, ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയുന്ന സ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഒന്നാണ്. അത് ലാ ചേർത്ത് പറയുമ്പോൾ ഒരു കാലത്തും നീ ഗുണം പിടിക്കൂല എന്നൊരു അർത്ഥത്തിലേക്ക് അത് പോകും. അല്ലാഹി മസീക്ക് ബിൽ ഖൈർ, അല്ലാഹി മസീക്ക് ബിൽ ഖൈർ എന്ന് പറയാം. ഒരു നന്മയും നിനക്കില്ലാതാവട്ടെ. അപ്പോൾ ഇത്തരം നല്ല നല്ല വാക്കുകളൊക്കെ അറബികൾ പരസ്പരം പറയുന്നത് അതിൻ്റെ ഇമ്പാക്റ്റ് വലുതാണ്. ചെറിയ കാര്യങ്ങൾക്കൊന്നും അറബിയോട് പറഞ്ഞു പോരുത്, അതൊരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, സൂക്ഷിച്ചുകൊണ്ട് ഉപയോഗിക്കേണ്ടതാണ്. ഞാനിത് പറഞ്ഞു, എൻ്റെ കാര്യം അവസാനിച്ചു, ഞാൻ കാര്യവും പറഞ്ഞു തന്നു. എല്ലാവിധ അറബി നന്നായി പഠിച്ച് അറബികളെ പോലെ സംസാരിപ്പിക്കുന്ന കോഴ്സ് തന്നെ Arabic Uni നടത്തുന്നുണ്ട്. അതിലൊക്കെ ഒന്ന് പങ്കുചേരാൻ ശ്രമിക്കുക. ശുക്രാൻ, മഅസ്സലാമ.